ഹലോ കൂട്ടുകാരെ, നമ്മ നമുക്കൊരു ഇലക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതാ ഞാനിത് ആദ്യം കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പൊട്ടിച്ച് വെച്ചു. പിന്നെ പച്ചമുളകിൻ്റെ ഇല ഇടുന്നത് നല്ലതാണ്, അപ്പോൾ അത് പൊട്ടിച്ച് വെച്ചു. പിന്നെ വില്ലേജറുടെ വീട്ടിൽ മത്തൻ്റെ ഇലയുണ്ട് പറഞ്ഞു. അപ്പോൾ കുറച്ച് മത്തൻ്റെ ഇല വാങ്ങി പൊട്ടിച്ചു കൊണ്ടുവരാമെന്ന് ചോദിച്ചു. മത്തൻ്റെ ഇല പൊട്ടിച്ചു. അപ്പോൾ അവിടെ പയർ പയറിൻ്റെ ഇല ഉണ്ട്, അപ്പോൾ അതും പൊട്ടിച്ചു. പയറിൻ്റെ ഇല നാലില അതും പൊട്ടിച്ചു. പിന്നെ ആനത്തുമ്പ, അപ്പോൾ നിറച്ചുണ്ടായിരുന്നു ആനത്തുമ്പയൊക്കെ. ഇപ്പോൾ ആനത്തുമ്പയൊന്നും അധികം കിട്ടാനില്ല, അപ്പോൾ അത് അത് പൊട്ടിച്ചു. പിന്നെ ചേനയുടെ ഇല, ചേമ്പിൻ്റെ താളിൻ്റെ ഇല, ചേമ്പിൻ്റെ ഒരു ഇല വേറെയും എടുത്തു കേട്ടോ, നല്ല ഇത് താളിൻ്റെ ഇല അത് വേറെ. പിന്നെ മുണ്ടാമുണ്ടിയുടെ ഇല, പിന്നെ അങ്ങനെ കുറച്ച് ചീനമുളകും കിട്ടി, അതും പൊട്ടിച്ചുണ്ടാക്കി. ചീര എല്ലാം കൂടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കണത് എന്താണെന്നറിയോ, നമ്മൾക്ക് ദാരിദ്ര്യം ഉണ്ടെന്ന് ദൈവത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് അത്ര ഇത് ഉണ്ടാക്കണത്. ആദ്യമൊക്കെ ഞങ്ങൾ ഏഴല, മൂന്നാം ദിവസം മൂന്നല, പത്താം ദിവസം പത്തല അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം അതിനൊന്നും ഇല കിട്ടാനില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് മാസത്തിലൊക്കെ രണ്ട് പ്രാവശ്യം ഒക്കെ ആയി മാറിയിരുന്നു ഓരോ ഇല വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതാ ഒക്കെ നന്നായി കഴുകി, എത്ര കഴുകിയാലും എനിക്ക് പോരാ, എന്നാലും നന്നായി കഴുകി ഒക്കെ ആക്കി അവിടെ വെച്ചു കേട്ടോ. ചീനമുളകും ഇതാക്കി വെച്ചു, മീതെ കുറച്ച് ചീനമുളക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെള്ളം അടുപ്പത്ത് വെച്ച് ചീ ചീനമുളക് പച്ചമുളക് അതിൽ കീറിയിട്ട് ആ വെള്ളം തിളച്ച് നോക്കുമ്പോൾ ഞാൻ ഈ ഇലയൊക്കെ അതിലേക്ക് ഇട്ടു. അങ്ങനെ എൻ്റേതാ ഇലക്കറിയായി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മീതെ ഒഴിച്ചു. സൂപ്പർ ഇലക്കറിയാണ് കേട്ടോ. ആ ചീനമുളകൊന്നും അങ്ങോട്ട്.